Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹാലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. മുപ്പത്തിമൂന്നാം സങ്കീർത്തനം മൂന്നാം തിരുവചനം. കർത്താവിനെ ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ. കർത്താവിനെ പാടി സ്തുതിക്കുന്നത് എത്ര വലിയ അനുഗ്രഹമാണ്. നമ്മുടെ ജീവിതങ്ങളിലേക്ക് ദൈവാനുഗ്രഹം നിറഞ്ഞൊഴുകുവാനുള്ള ഒരു പ്രധാന വഴി ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും കർത്താവിനെ മനം തുറന്ന് സ്തുതിച്ച് മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു നിമിഷം നമുക്കായിരിക്കുന്നിടത്ത് എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്കുയർത്തി ജീവിക്കുന്ന കർത്താവായ യേശുവിനെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. ആരെല്ലാം യേശു നാമം വിളിച്ച് അപേക്ഷിക്കുന്നുവോ അവരെല്ലാം രക്ഷ പ്രാപിക്കും. അവരിലേക്ക് ദൈവാനുഗ്രഹം ഒഴുകപ്പെടുന്നു. അവരുടെ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനത്തിൽ ഹൃദയമുറപ്പിച്ച് ഒരു കുടുംബമായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ശുശ്രൂഷകളുടെ മേൽ കത്തിപ്പടരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ശുശ്രൂഷകളുടെ മേൽ കത്തിപ്പടരണമേ.
ആരാധനയുടെ ആത്മാവായി, അനുഗ്രഹത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, വചനത്തിന്റെ ആത്മാവായി പതിനായിരങ്ങളിൽ നിറയണമേ.
ആരാധനയുടെ ആത്മാവായി, അനുഗ്രഹത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, വചനത്തിന്റെ ആത്മാവായി പതിനായിരങ്ങളിൽ നിറയണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരമടിച്ച് നമ്മെ തന്നെ മറന്നുകൊണ്ട് നമ്മൾ ഉണർവോടെ പാടി പ്രാർത്ഥിക്കാൻ പോവാണ്.
ഇത് ദൈവകൃപയുടെ സമയമാണ്. അനേകം ആയിരങ്ങളെ കർത്താവ് കരങ്ങൾ ഉയർത്തി ആശീർവദിക്കുന്ന സമയം. എൻ്റെ സഹോദര സഹോദരി, സകല ഭാരങ്ങളും ദുഃഖങ്ങളും വിട്ടുകളഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദത്താൽ നമ്മളൊരു കുടുംബമായി ആത്മാവിനെ വിളിച്ച് പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. കരമടിച്ച് കരമടിച്ച് പാടുന്നു. ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ. എല്ലാവരും ചേർന്ന് വലിയ ആനന്ദത്തോടെ ഒന്ന് സ്നേഹത്തോടെ വിളിച്ച് ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, വരിക വരിക.
ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ,
ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളിലേക്കും ഈ സ്തുതി ആരാധനയിൽ അഗ്നി അഭിഷേകമായി നിറയണമേ.
ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ.
ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ.
Come come Holy Spirit, പരിശുദ്ധാത്മാവേ, ആയിരങ്ങളെ പതിനായിരങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ഹൃദയം തുറന്ന് വിളിച്ച് ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ജ്ഞാനത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, എല്ലാ ജനത്തിനുമേലും നിറയുക നിറയുക.
ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ജ്ഞാനത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ,
വിശുദ്ധിതനാത്മാവേ, പരിശുദ്ധാത്മാവേ, സകല ജനപദങ്ങളിലും തീ പോലെ പടരണമേ.
വിശുദ്ധിതനാത്മാവേ, പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. എത്ര പേര് പരിശുദ്ധാത്മ നിറയാൻ ആഗ്രഹിക്കുന്നുണ്ട്?
ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ,
എല്ലാം മറന്ന് ഹൃദയം തുറന്നങ്ങ് പാടുകേ. ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. ജ്ഞാനത്തിന്റെ ആത്മാവേ, സ്പിരിറ്റ് ഓഫ് വിസ്ഡം, നിറയുക നിറയുക.
ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ.
ജ്ഞാനത്തിന്റെ ആത്മാവേ, കരങ്ങളൊന്ന് അല്പം ഉയർത്തിപ്പിടിച്ച് ഹൃദയം തുറന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ച്, ജ്ഞാനത്തിന്റെ ആത്മാവേ, ജ്ഞാനത്തിന്റെ ആത്മാവേ, ജ്ഞാനത്തിന്റെ ആത്മാവേ, നിറയണമേ നിറയണമേ നിറയണമേ.
ജ്ഞാനത്തിനാത്മാവേ, ഞങ്ങളിൽ നിറയണമേ.
ഹൃദയം തുറന്ന് വിളിച്ച് പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ജ്ഞാനത്തിന്റെ ആത്മാവേ, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ദൈവത്തിനാത്മാവേ, ഞങ്ങളിൽ നിറയണമേ.
ഞങ്ങളിൽ നിറയണമേ. എല്ലാം മറന്ന് ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരുമ്പലോടെ എല്ലാം മറന്ന് വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളുടെ ആത്മാവേ, വരിക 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 വരിക.
ജ്ഞാനത്തിനാത്മാവേ, ഞങ്ങളിൽ
ജ്ഞാനത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, പ്രാർത്ഥനയുടെ ആത്മാവായി ദൈവജനം മുഴുവന്റെ മേൽ കത്തിപ്പടരണമേ. ഗ്ലോറിയ ഗ്ലോറിയ ഗ്ലോറിയ. സഭയിലാകമാനം ഒരു പുതിയ പെന്തക്കോസ്ത് വെളിപ്പെടട്ടെ. സ്വർഗത്തിന്റെ തീയായി ദൈവജനം മുഴുവന്റെ മേൽ പരിശുദ്ധാത്മാവേ കത്തിപ്പടരുക. Hallelujah, hallelujah, hallelujah. പാപക്കെട്ടുകളെ പൊട്ടിക്കണമേ, ശാപനുഖങ്ങൾ ഒടിക്കണമേ, പൈശാചിക പോരാട്ടങ്ങളെ നിർവീര്യമാക്കണമേ. ദൈവജനം മുഴുവനെയും ജ്ഞാനത്താൽ നിറയ്ക്കണമേ, ജ്ഞാനത്താൽ നിറയ്ക്കണമേ. ജ്ഞാനത്തിന്റെ ആത്മാവേ കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, സമർപ്പിത സമൂഹങ്ങളിൽ ജനം മുഴുവനിലും നിറയണമേ. Fill, fill Holy Spirit, fill Holy Spirit. പൊന്നു കർത്താവേ, ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനാൽ സഭാമക്കളെ പൂരിതമാക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, ഞങ്ങളുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങളിൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. ബോധജ്ഞാനത്തിന് സിംഹാസനമായ പരിശുദ്ധ കന്യകാമാതാവേ, ഞങ്ങളെല്ലാവരും ദൈവീക ജ്ഞാനത്താൽ ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ വിശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവം നമുക്കെല്ലാവർക്കുമായിരിക്കാം. ഇനി വരുന്ന രണ്ടാഴ്ചകളിൽ വളരെ പ്രാധാന്യതയുള്ള തിരുവചന സന്ദേശമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. ഈ കാലഘട്ടത്തിൽ മറ്റെന്തിനേക്കാളും ഉപരി ദൈവത്തിൻ്റെ ജനം ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെടണം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. ദൈവജനം ജ്ഞാനത്താൽ നിറയണം. ദൈവജനം കർത്താവിൻ്റെ ജ്ഞാനത്താൽ നിറയണം. അപ്പോസ്തലനായ യാക്കോബ് സഭയെ പഠിപ്പിക്കുകയാണ്. താൻ എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങളും നിറഞ്ഞതുമാണ്. അത് അനുചിതത്വമോ ആത്മാർത്ഥതയോ ഇല്ലാത്തതോ അല്ല.
എത്ര മനോഹരമായ തിരുവാക്യമാണിത്. ഈ ലോകത്തിലെ മറ്റെന്തിനേക്കാളും ഉപരി കർത്താവിൻ്റെ ജ്ഞാനത്താൽ നമ്മൾ നിറയപ്പെടുവാനുള്ള വലിയ ആഗ്രഹവും തീരാത്ത ഒരു ദാഹവും ഈ കാലഘട്ടത്തിലെ സഭാമക്കളായ നമുക്കുണ്ടാകണം. നമ്മളിന്ന് നയിക്കപ്പെടേണ്ടത് കർത്താവിൻ്റെ ജ്ഞാനത്താലാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയായി ഇത് മാറണം. കർത്താവിൻ്റെ ജ്ഞാനമേ ഞങ്ങളെ നയിക്കണമേ. നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ കൂട്ടായ്മകൾ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങൾ എല്ലാം ഇന്ന് നയിക്കപ്പെടേണ്ടത് മാനുഷികമായ ബുദ്ധിയിലോ നമ്മൾ പഠിച്ചു വെച്ച കുറേ തത്വശാസ്ത്രങ്ങളുടെ അനുഭവങ്ങളിലൂടെയോ നമ്മുടെ പരിചയങ്ങളിലൂടെയോ ഒന്നുമല്ല. കർത്താവിൻ്റെ വിസ്ഡം, ദൈവിക ജ്ഞാനം നമ്മളെ നയിക്കുന്നില്ലെങ്കിൽ ഈ കാലഘട്ടത്തിലെ സഭാമക്കള് പലവിധ തകർച്ചകളിലും നാശങ്ങളിലും ചെന്ന് നിപതിക്കും. വളരെ വ്യക്തമായ മുന്നറിയിപ്പാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നത്തെ ശുശ്രൂഷകളിലൂടെ നമുക്ക് നൽകുന്നത്. ദൈവത്തിൻ്റെ ജനം ജ്ഞാനത്താൽ നിറയപ്പെടണം. എഫെസോസ്കാർക്ക് ലേഖനം ഒന്നാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം. വിശുദ്ധ പൗലോസ് ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മഹത്വത്തിൻ്റെ പിതാവായവനെ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ അവർക്ക് പ്രദാനം ചെയ്ത് ദൈവത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പൂർണ്ണതയിൽ അവരെ നയിക്കണമേ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. ആദിമ നൂറ്റാണ്ടിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കർത്താവിൻ്റെ ജ്ഞാനത്താൽ സഭ നയിക്കപ്പെടുവാൻ, സഭാ സമൂഹങ്ങൾ നയിക്കപ്പെടുവാൻ പൗലോസ് പ്രാർത്ഥിച്ചെങ്കിലേ പാപവും വക്രതയും വഞ്ചനയും ദുഷിപ്പും നിറഞ്ഞ ഈ കാലഘട്ടത്തിലെ ദൈവജനം എത്രമാത്രം ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കേണ്ട ഒന്നാണ്, കർത്താവേ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ, ജ്ഞാനം നൽകണമേ. ദൈവിക ജ്ഞാനത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ജ്ഞാനത്തിൻ്റെ റിച്ച്നെസ്, സമ്പന്നത, ജ്ഞാനത്തിൻ്റെ അതുല്യത നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ഈ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെടുവാനുള്ള ആഗ്രഹവും ദാഹവും ഒക്കെ നമ്മളിൽ അനുദിനം വർദ്ധിച്ച് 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 ഇങ്ങനെ വളരുന്നത്.
ദൈവിക ജ്ഞാനത്തിൻ്റെ സവിശേഷതകളിൽ ഒന്നാമത്തെ സവിശേഷത ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനമാണ്. ജ്ഞാനം തേജസ്സുറ്റതാണ്, അത് മങ്ങിപ്പോവുകയില്ല. എത്ര സുന്ദരമായൊരു തിരുവാക്യമാണിത്. കർത്താവിൻ്റെ തേജസ് അത് മങ്ങിപ്പോകുന്നതല്ല, അത് വളരെ തേജസ്സുറ്റതാണ്. അതിന് ഭയങ്കരമായൊരു കാന്തികമായ ആകർഷണമുണ്ട്, സൗന്ദര്യമുണ്ട്. ദൈവിക ജ്ഞാനമുള്ളവരെ കണ്ടറിയാം, അവരുടെ മുഖത്ത് ഒരു ഗ്രേസ് ഉണ്ടായിരിക്കും. ഞാൻ ചില വ്യക്തികളെ കാണുമ്പോൾ പലപ്പോഴും ഹൃദയം തുടിക്കാറുണ്ട്. അവരുടെ മുഖത്ത് എന്തൊരു ഗ്രേസാണെന്നറിയോ, എന്തൊരു കൃപയാണെന്നറിയോ. ചില ബഹുമാനപ്പെട്ട വൈദികരെ അവരടുത്തിരിക്കുമ്പോൾ ഏതാനും സമയങ്ങൾ കഴിയുമ്പോഴേക്കും നമുക്ക് എന്തെന്നില്ലാത്തൊരു സമാധാനവും പ്രത്യാശയും ആനന്ദമൊക്കെയാണ്. കാരണം ദൈവത്തിൻ്റെ ജ്ഞാനം അവരിൽ വസിക്കുന്നുണ്ട്. ചില സമർപ്പിതരെ കാണുമ്പോൾ, അൽമായ ശുശ്രൂഷകരെ കാണുമ്പോൾ, ചില വ്യക്തികളൊക്കെ ജീവിതത്തിൽ കണ്ടുമുട്ടുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ജീവിതം കർത്താവിൻ്റെ തേജസ്സുകൊണ്ടങ്ങ് പൊതിയപ്പെടുന്നൊരു അനുഭവമാണ്. ദൈവത്തിന് തിരുവെഴുത്ത് പറയാണ്, ജ്ഞാനം തേജസ്സുറ്റതാണ്. അങ്ങനെ നിങ്ങൾ ചിലരെ കണ്ടിട്ടില്ലേ? എന്തൊരു മുഖക്കാന്തിയ! അതൊരു ബാഹ്യമായ സൗന്ദര്യത്തെക്കാൾ ഉപരി ഒരു ആത്മീയ സൗന്ദര്യമാണ്. അതൊരിക്കലും മങ്ങിപ്പോകുന്നില്ല. വെയിലേൽക്കുമ്പോൾ അത് വാടിക്കരിയുന്നില്ല. അതിങ്ങനെ അനുദിനം അതിൻ്റെ പ്രഭ ശോഭ വർദ്ധിച്ച് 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 വരികയാണ്. ജെറമിയ പ്രവചനം പതിനേഴിൽ പറയുന്നുണ്ട്, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. കർത്താവിൻ്റെ വചനത്തിലേക്ക് വേരുവാങ്ങി കർത്താവിൻ്റെ ജ്ഞാനത്താൽ ആരെല്ലാം വളരുന്നുവോ, ദൈവത്തിൻ്റെ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു, അതിൻ്റെ ഇലകളെന്നും പച്ചയാണ്. ഈ ലോകത്തിൻ്റെ മറ്റ് സൗന്ദര്യത്തെക്കാളും ബാഹ്യമായ മോടികളേക്കാൾ കണ്ണഞ്ചിപ്പിക്കുന്ന അതിശയിപ്പിക്കുന്ന ഒരു ആത്മീയ സൗന്ദര്യം അവരെ നയിക്കുകയാണ്. രണ്ടാമത്തെ സവിശേഷത ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തെട്ടാമത്തെ തിരുവചനമാണ്. ദൈവം മറ്റെന്തിനേക്കാളും ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു. ഓ, എന്തൊരു എന്തൊരു വചന ഇത്! നമ്മുടെ ഹൃദയത്തെ ഒരുപാട് സന്തോഷിപ്പിക്കേണ്ട തിരുവാക്യമാണ്. മറ്റെന്തിനേക്കാളും ഉപരി ഈ ലോകത്തിലെ മറ്റെന്തൊക്കെ നമുക്കുണ്ടെങ്കിൽ, പണമാകാം, രാഷ്ട്രീയ ശക്തിയാകാം, ആരോഗ്യമാകാം, സൗന്ദര്യമാകാം, സ്ഥാനമാനങ്ങളാകാം, ഈ ലോകത്തിൻ്റെ ഭൗതിക നന്മകളാകാം, എന്തെല്ലാം നമുക്കുണ്ടെങ്കിലും കർത്താവിൻ്റെ ജ്ഞാനം നമ്മിൽ ഇല്ലെങ്കിൽ വട്ടപൂജ്യം, മണ്ണാങ്കട്ട. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു പ്രയോജനവുമില്ല. കർത്താവിൻ്റെ നിർമ്മലമായ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്, ദൈവം ജ്ഞാനികളെ മറ്റെന്തിനേക്കാളും ഉപരി സ്നേഹിക്കുന്നു. പ്രാർത്ഥിക്കുന്നവരെ സ്നേഹിക്കുന്നു, വചനം പ്രഘോഷിക്കുന്നവരെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ചാരിറ്റി സൽപ്രവർത്തികൾ ചെയ്യുന്നവരെ സ്നേഹിക്കുന്നു. അവരെല്ലാം ദൈവം സ്നേഹിക്കുന്നുണ്ട്, ഒരു സംശയവുമില്ല, അതിൽ ആർക്കൊരു സംശയം വേണ്ട. എന്നാൽ കർത്താവിൻ്റെ തിരുവെഴുത്ത് പ്രത്യേകമായി എടുത്തു പറയുകയാണ്, ജ്ഞാനമുള്ളവരെ, ദൈവിക ജ്ഞാനമുള്ളവരെ, ജ്ഞാനത്തിൻ്റെ ആത്മാവിനാൽ നിറയപ്പെട്ടവരെ, ജ്ഞാനത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെ മറ്റെന്തിനേക്കാളും ഉപരി ദൈവം സ്നേഹിക്കുന്നു. അതിനർത്ഥം എന്താണെന്നറിയോ? കർത്താവിൻ്റെ ഹൃദയത്തിൽ ജ്ഞാനികൾക്ക് പ്രത്യേകമായൊരു സ്ഥാനമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് വില കൊടുത്തും ഈ ജ്ഞാനം സ്വന്തമാക്കണ്ടേ? സഭയിൽ ധാരാളം ജ്ഞാനികളുണ്ടാകണം. ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെട്ട അനേകം ബഹുമാനപ്പെട്ട വൈദികരുണ്ടാകണം, അനേകം ബഹുമാനപ്പെട്ട സമർപ്പിതരുണ്ടാകണം. സഭയിൽ കർത്താവിൻ്റെ ജ്ഞാനത്താൽ കത്തിജ്വലിക്കുന്ന ധാരാളം കുടുംബസ്ഥരുണ്ടാകണം, യുവജനങ്ങളുണ്ടാകണം. സഭയ്ക്ക് വലിയ വളർച്ച പരിശുദ്ധാത്മാവ് നൽകും. അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നത്, കർത്താവിൻ്റെ പുരോഹിതൻ അവൻ്റെ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കട്ടെ. മറ്റെന്തിനേക്കാളും ഉപരി ബഹുമാനപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, ദൈവജനം മുഴുവൻ ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെടുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിലെ. മൂന്നാമത്തെ സവിശേഷത ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴാം അധ്യായം മുപ്പതാമത്തെ തിരുവചനമാണ്. ജ്ഞാനത്തിനെതിരെ തിന്മ പ്രബലപ്പെടുകയില്ല. നമ്മുടെ ഹൃദയത്തിൽ തുളച്ച് കയറണം ഈ തിരുവാക്യം. കർത്താവിൻ്റെ ജ്ഞാനത്തിനെതിരെ പാപത്തിന് പ്രബലപ്പെടാൻ പറ്റുകയില്ല, പാപം വിജയിക്കുകയില്ല. എവിടെ ദൈവിക ജ്ഞാനമുണ്ടോ അവിടെ പാപത്തിൻ്റെ കെട്ടുകൾ പൊട്ടും, അവിടെ പൈശാചിക നുകങ്ങൾ ഒടിയും, അവിടെ സാത്താന്റെ തന്ത്രങ്ങൾ തകർക്കപ്പെടും, അവിടെ തിന്മയുടെ ആധിപത്യങ്ങൾ നിർവീര്യമാകും. സഭാ സമൂഹങ്ങളിൽ ജ്ഞാനത്തിൻ്റെ നിറഞ്ഞൊഴുക്കുണ്ടാകണം. നമ്മുടെ കുടുംബങ്ങളിൽ ജ്ഞാനത്തിൻ്റെ പ്രകാശമുണ്ടാകണം. നമ്മുടെ കൂട്ടായ്മകളൊക്കെ കർത്താവിൻ്റെ ജ്ഞാനത്താൽ നയിക്കപ്പെടുന്നതായിരിക്കണം. തിരുവെഴുത്ത് പറയാണ്, തിന്മ പ്രബലപ്പെടുകയില്ല. ഇന്ന് പല ജീവിതങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും കൂട്ടായ്മകളിലൊക്കെ പലപ്പോഴും പരിശുദ്ധാത്മാവിനെ സങ്കടപ്പെടുത്തുന്ന, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന പലതുമുണ്ട്. ഇതുമൂലം എന്ത് സംഭവിക്കുന്നു? സഭയിലുള്ള, നമ്മുടെ കൂട്ടായ്മകളിലുള്ള ദൈവ സാന്നിധ്യത്തിനെ മങ്ങലേൽക്കുകയാണ്. ദൈവ തേജസ്സിന്റെ പ്രഭ മങ്ങി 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 അത് പയ്യെ പയ്യെ പലയിടത്തും അത് കെട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നത്, ദൈവജനം ജ്ഞാനത്താൽ നിറയണം, തിന്മ പ്രബലപ്പെടുകയില്ല. ഇന്ന് പലയിടങ്ങളിലും പിശാച്ച് കൊടികുത്തി വാഴുകയാണ്, തിന്മ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം വലിയ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ എൻ്റെ സഹോദര സഹോദരി, നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ ജ്ഞാനത്താൽ പൂരിതമാകണം. കർത്താവിൻ്റെ ജ്ഞാനം കൊണ്ട് നമ്മൾ നിറയണം. നമുക്ക് അടങ്ങാത്തൊരു ദാഹമുണ്ടാകണം. ഈ വചനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ, കർത്താവിൻ്റെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, കർത്താവിൻ്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നയിക്കണമേ. ഈ ഒരു അടങ്ങാത്ത ആഗ്രഹം നമുക്കുണ്ടാകട്ടെ. നാലാമത്തെ സവിശേഷത ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാമത്തെ വചനമാണ്. ജ്ഞാനം സിദ്ധിച്ചവർ കർത്താവിൻ്റെ സൗഹൃദം നേടുന്നു. എന്നെ ഒരുപാട് ആനന്ദിപ്പിച്ച വചനം അത്. അവർ കർത്താവിൻ്റെ സ്നേഹിതരാണ്. ആരാണ് കർത്താവിൻ്റെ സ്നേഹിതരെ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഈ സൃഷ്ടപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവമായ കർത്താവിൻ്റെ കൂട്ടുകാരെന്ന് പറയുന്ന എത്ര വലിയ പദവിയാണത്. ദൈവത്തിൻ്റെ ഫ്രണ്ട്സായി, ദൈവത്തിൻ്റെ സ്നേഹിതരായി മാറുക എന്നുള്ളത് ഉന്നതമായൊരു പദവിയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി പഠിപ്പിക്കുകയാണ്, ജ്ഞാനം നേടിയവരെ, ജ്ഞാനത്തിൻ്റെ ആത്മാവിനാൽ നിറയപ്പെട്ടവരെ കർത്താവിൻ്റെ സൗഹൃദം നേടുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? കർത്താവ് മനസ്സ് തുറന്ന് സകല കാര്യങ്ങളും അവരോട് പറയും. പലപ്പോഴും വീട്ടുകാരോട് പോലും പറയാത്ത പല കാര്യങ്ങളും നമ്മൾ നല്ല ഉറ്റ വിശ്വസ്തരായ നമ്മുടെ സ്നേഹിതരോട് നമ്മൾ പങ്കുവെക്കും. നമ്മുടെ പല ദുഃഖങ്ങൾ, നമ്മുടെ ചില സങ്കടങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ചില നൊമ്പരങ്ങളൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് നമ്മൾ പങ്കുവെക്കും. ഇതുപോലെയാണ് കർത്താവിൻ്റെ മനസ്സിനിണങ്ങിയൊരു വ്യക്തിയെ കർത്താവ് കണ്ടു കഴിഞ്ഞാൽ തൻ്റെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, സ്വപ്നങ്ങൾ, തൻ്റെ ആലോചനകൾ, പദ്ധതികളെല്ലാം കർത്താവ് ആ വ്യക്തികൾക്ക് അങ്ങ് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഇരുപത്തഞ്ചാം സങ്കീർത്തനം പതിനാലാമത്തെ വചനം അതാ പഠിപ്പിക്കുന്നത്. കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്, അവിടുത്തെ സ്നേഹിക്കുന്നവർക്കുള്ളതാണ്. അവിടുന്ന് തൻ്റെ ആലോചനകൾ അവരറിയിക്കുന്നത്. അഞ്ചാമത്തെ സവിശേഷത സഭാപ്രസംഗന്റെ പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനമാണ്. ധനം പരിരക്ഷ നൽകുന്നത് പോലെ ജ്ഞാനം പരിരക്ഷ നൽകുന്നു. പണമുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഈ ലോകത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ലേ? ഇന്ന് അനേകരുടെ ദുഃഖം എന്താ? പൈസയില്ല, ഞങ്ങൾക്ക് കാശില്ല, ഞങ്ങൾ ഒരുപാട് ദുരിതത്തിലാണ്, ഞങ്ങൾ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും ഞങ്ങളിൽ പണമില്ല എന്നോർത്ത് വേദനിക്കുന്ന ആയിരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. എൻ്റെ സഹോദര സഹോദരി, കർത്താവിൻ്റെ വചനം നിന്നോട് സംസാരിക്കുകയാണ്.
പണം കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പണം നമുക്ക് പല വിധത്തിലുള്ള സാധ്യതകൾ നൽകുന്നുണ്ട്. ഇതിനേക്കാൾ വലിയ സാധ്യതകളും പരിരക്ഷയുമാണ് കർത്താവിൻ്റെ ജ്ഞാനം നമുക്ക് തരുന്നത്. നമ്മളിത് മറന്നു പോകരുത്. ദൈവിക ജ്ഞാനം നമ്മളെ സംരക്ഷിക്കുന്നു പല അപകടങ്ങളിൽ നിന്ന്, പല വിധത്തിലുള്ള ചതികളിൽ നിന്ന്, പല വിധത്തിലുള്ള ആപത്തുകളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, നമ്മൾ അകപ്പെടേണ്ട പല ദുരന്തങ്ങളിൽ നിന്നൊക്കെ കർത്താവിൻ്റെ ജ്ഞാനം നമ്മളെ അത്ഭുതകരമായി സംരക്ഷിക്കുന്നുവെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് സഭാപ്രസംഗന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വചനം പറയുന്നത്, ജ്ഞാനിയുടെ വാക്കുകൾ ഇടയൻ്റെ വടി പോലെയാണ്. The shepherd's staff, ഇടയൻ്റെ കോല് പോലെ, ഇടയൻ്റെ വടി പോലെയാണ് ജ്ഞാനിയുടെ വാക്കുകൾ. നല്ലൊരു ഇടയനാണെങ്കിൽ ആ ഇടയൻ്റെ കോല്, ഇടയൻ്റെ വടി കണ്ടു ആടുകൾ ആ അപകടങ്ങളിൽ നിന്നൊക്കെ, ആപത്തുകളിൽ നിന്നൊക്കെ സംരക്ഷിച്ചുകൊണ്ട് കൃത്യമായി അവർ സുരക്ഷിതമായി അവരെ മുന്നോട്ട് നയിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ ഉൾപ്പെടാതെ, ഈ ലോകത്തിൻ്റെ ചതികളിൽ പെടാതെ, പിശാചൊരുക്കുന്ന വഞ്ചനങ്ങളിൽ പെട്ടുപോകാതെ അത്ഭുതകരമായി കർത്താവിൻ്റെ സാന്നിധ്യത്താൽ, കർത്താവിൻ്റെ കൃപയാൽ, കർത്താവിൻ്റെ മഹത്വത്താൽ നമ്മൾ നയിക്കപ്പെടുകയാണ്. എപ്പോൾ? നമ്മൾ ദൈവീക ജ്ഞാനം കൊണ്ട് നിറയപ്പെടുമ്പോൾ. ഇത് എത്ര വലിയ അത്ഭുതകരമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് എന്താ ആവശ്യം? കെമിസ്ട്രി ആണോ, ഫിസിക്സ് ആണോ, ബയോളജി ആണോ, ഈ ലോകത്തിന് അനേകം അനേകം അറിവുകളാണോ? ഇതെല്ലാം നമ്മുടെ മക്കൾക്ക് ആവശ്യമാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി നമ്മുടെ കുഞ്ഞുങ്ങള് കർത്താവിൻ്റെ ജ്ഞാനം കൊണ്ട് നിറയണം. നമ്മുടെ ദമ്പതിമാരെ കർത്താവിൻ്റെ ജ്ഞാനം കൊണ്ട് നിറയണം. നമ്മുടെ യുവജനങ്ങള് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്താൽ നിറയപ്പെടണം. എന്ത് സംഭവിക്കും? അത്ഭുതകരമായ ഒരു ദൈവ പരിപാലന നമുക്കെല്ലാം അനുഭവിക്കാൻ കഴിയുകയാണ്. ആറാമത്തെ സവിശേഷത, കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കുവാൻ ജ്ഞാനം നമ്മളെ സഹായിക്കുകയാണ്. സഭാപ്രസംഗന്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം, ജ്ഞാനി തക്ക സമയവും വഴിയും അറിയുന്നു. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നമുക്ക് സേഫായൊരു കാര്യമാണ്. എടുക്കേണ്ട തീരുമാനങ്ങൾ കൃത്യസമയത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നു. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യതയോടെ കൃത്യസമയത്ത് ചെയ്തു തീർക്കാൻ പറ്റുന്നു. ഇപ്പോൾ എന്താണ് പറയേണ്ടത്, ഇപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടത്, ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അതെല്ലാം കൃത്യമായി നമുക്ക് അറിയാൻ സാധിക്കുകയാണ്. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ഓരോ കാര്യം തീരുമാനിക്കാൻ പറ്റുന്നു. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് നമുക്ക് ഓരോ നിമിഷവും മുന്നോട്ട് പോകാൻ പറ്റുന്നു. ഇത് വലിയൊരു സുരക്ഷിതത്വം നമ്മുടെ ജീവിതങ്ങൾക്കൊക്കെ തരികയാണ്. കർത്താവിൻ്റെ ജ്ഞാനമുള്ളവർ തക്ക സമയം, കർത്താവിൻ്റെ സമയം അവരറിയുന്നു. കർത്താവിൻ്റെ ഇടപെടലുകൾ അവരറിയുന്നു. ഈ പ്രശ്നത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഈ പ്രതിബന്ധത്തെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, ഈ മുൻപിലുള്ള ഈ വെല്ലുവിളിയെ എങ്ങനെയാണ് അതിജീവിക്കേണ്ടത്, ഇതെല്ലാം ദൈവിക ജ്ഞാനത്തിലൂടെ അവർ മനസ്സിലാക്കുകയാണ്. ഇതല്ലേ നമുക്കിന്ന് വേണ്ടതല്ലേ? ഈ ഒരു അഭിഷേകമല്ലേ നമുക്കിന്ന് വേണ്ടത്? ഇന്ന് സഭയിൽ ഈ ഒരു അഭിഷേകം കാട്ടുതീ പോലെ കത്തിപ്പടരണം. നമ്മുടെ സഭാപിതാക്കന്മാരിൽ ദൈവിക ജ്ഞാനം നിറയപ്പെടുവാൻ നമ്മൾ ചങ്കുപൊട്ടി മുട്ടുകുത്തി കൈവിരിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കണം. തെറ്റുകൂടാതെ കർത്താവിൻ്റെ സഭയെ നയിക്കുവാനുള്ള ദൈവിക ജ്ഞാനത്താൽ സഭാപിതാക്കന്മാരെല്ലാവരും നിറയപ്പെടുവാൻ നമ്മളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ, അത്ഭുതങ്ങൾ പരിശുദ്ധാത്മാവ് സഭാ നേതൃത്വത്തിൽ ചെയ്യും. നമ്മുടെ വന്യവൈദികർ കർത്താവിൻ്റെ ജ്ഞാനത്തിൻ്റെ തീനാവുകളായി മാറണം. നമ്മുടെ ബഹുമാനപ്പെട്ട സമർപ്പിതരെ ദൈവിക ജ്ഞാനത്തിൻ്റെ അത്ഭുതങ്ങളായി മാറണം. നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ ജ്ഞാനത്തിൻ്റെ അടയാളമായി മാറുമ്പോൾ പൈശാചിക കോട്ടകൾ തകരും, സാത്താൻ ഒരുക്കുന്ന ചതിക്കുഴികൾ നിർവീര്യമായി പോകും, സഭ സംരക്ഷിക്കപ്പെടും, കുടുംബങ്ങൾ സംരക്ഷിക്കപ്പെടും, നമ്മുടെ കൂട്ടായ്മകളും ശുശ്രൂഷകളും കർത്താവിനാൽ സംരക്ഷിക്കപ്പെടും. നമ്മൾ അല്പസമയം അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്. തുടർന്ന് വരുന്ന രണ്ടാഴ്ചകളിൽ ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് പരിശുദ്ധാത്മ നമ്മോട് സംസാരിക്കുകയാണ്. ആയിരിക്കുന്നിടത്ത് ഒരു നിമിഷം മുട്ടുകുത്തി കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോട് നമ്മൾ ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവാണ് ജ്ഞാനം തരുന്നത്. സർവജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എനിക്ക് അവിടുത്തെ ജ്ഞാനം നൽകി, ജ്ഞാനം നൽകി. ഹൃദയം പൊട്ടി കൈവിരിച്ച് നമ്മൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നു, കർത്താവേ ജ്ഞാനത്തിന്റെ ആത്മാവിനെ പകരണമേ, ജ്ഞാനം നൽകണമേ, ജ്ഞാനം നൽകണമേ.
യേശുവേ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. ശക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് യേശുനാമം വിളിച്ച് പ്രാർത്ഥിച്ച്, യേശുവേ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, സമർപ്പിത സമൂഹങ്ങളിലേക്ക്, സഭാ സമൂഹങ്ങളിലേക്ക് ജ്ഞാനം പകരണമേ, ജ്ഞാനം പകരണമേ.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ. യേശുവേ. Hallelujah, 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 hallelujah.
ഞങ്ങളുടെ സഭാ പിതാക്കന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. തെറ്റുകൂടാതെ കർത്താവിന്റെ മനസ്സറിഞ്ഞ് സഭയെ നയിക്കുവാൻ എല്ലാ പിതാക്കന്മാരിലേക്കും ജ്ഞാനത്തിന്റെ ആത്മാവിനെ പകരണമേ. വന്യ വൈദികർക്കായി പ്രാർത്ഥിക്കുന്നു.
ഓ
കർത്താവേ, ജ്ഞാനത്തിന്റെ ആത്മാവിനാൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട വൈദികരെ നിറയ്ക്കണമേ. സമർപ്പിതർക്കായി പ്രാർത്ഥിക്കുന്നു. ഇവിടെ സമർപ്പിത ജീവിതം സഭയ്ക്ക് ലോകത്തിനും അനുഗ്രഹമായി തീരുവാൻ സകല സമർപ്പിതരും ജ്ഞാനത്തിന്റെ ആത്മാവിനാൽ നിറയട്ടെ. എല്ലാ കുടുംബങ്ങളിലും എല്ലാ കൂട്ടായ്മകളിലും ജ്ഞാനത്തിന്റെ അരൂപി പ്രവർത്തിക്കട്ടെ. Hallelujah, hallelujah, hallelujah. പാപശക്തികള്, തിന്മയുടെ ശക്തികള്, ലോകശക്തികള് ജ്ഞാനത്തിന്റെ ശക്തിയാൽ നിർവീര്യമാകട്ടെ. ഗ്ലോറിയ, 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 ഗ്ലോറിയ.
ജ്ഞാനത്തിനാത്മാവേ ഞങ്ങളിൽ നിറയണമേ, ജ്ഞാനത്തിനാത്മാവേ ഞങ്ങളിൽ നിറയണമേ, ജ്ഞാനത്തിനാത്മാവേ ഞങ്ങളിൽ നിറയണമേ, ജ്ഞാനത്തിനാത്മാവേ ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ.
പരിശുദ്ധാത്മാവ് വരണമേ, പരിശുദ്ധാത്മാവ് വരണമേ. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചേ. ജ്ഞാനത്തിന്റെ ആത്മാവേ, ഹൃദയം പൊട്ടി വിളിച്ച മക്കളെ, ജ്ഞാനത്തിന്റെ ആത്മാവേ, Spirit of wisdom, Spirit of wisdom, fill us, bless us, guide us, lead us. Hallelujah, hallelujah, hallelujah. സഭയിലാകമാനം ദൈവിക ജ്ഞാനത്തിന്റെ തീ പടരട്ടെ, തീ പടരട്ടെ, തീ പടരട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളിൽ വന്നു വസിക്കണമേ.
Amen, amen, amen. Spirit of wisdom, anoint us, anoint us, anoint us. നമ്മുടെ കർത്താവ് അനേകർക്ക് ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ സമയം പകർന്നു. സാധിക്കുന്നവരെല്ലാ ദിവസവും പ്രഭാതത്തിലെ ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറ്, ഏഴ്, എട്ട്, ഒൻപത് ഈ അധ്യായങ്ങൾ എന്നും വായിച്ച് ധ്യാനിച്ച് ദൈവിക ജ്ഞാനത്തിന് വേണ്ടി തീഷ്ണതയോടെ പ്രാർത്ഥിക്കുക. സഭാ മക്കളായ നമുക്ക് ഈ കാലഘട്ടത്തിൽ മറ്റെന്തിനേക്കാളും ആവശ്യം കർത്താവിൻ്റെ വിസ്ഡമാണ്, കർത്താവിൻ്റെ ജ്ഞാനമാണ്. ഈ തിരുവചനത്തിലൂടെ നമ്മുടെ ആവശ്യങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.